ഇത് ചിരിയുടെ കലാപം, സാക്ഷാൽ രാജമൗലിയും പറഞ്ഞു. Just kidding. Premalu കണ്ട് സംവിധായകൻ. 2024-ൽ റിലീസ് ചെയ്ത ഏറ്റവും വലിയ സർപ്രൈസ് ഹിറ്റ് സമ്മാനിച്ച സിനിമയാണ് Premalu. നസ്ലിനും Mamitha ബൈജുവും നായിക നായകന്മാരായി എത്തിയ ചിത്രം കേരളത്തിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ് സമ്മാനിച്ചിരിക്കുന്നത്. കേരളക്കരയിൽ തരംഗം തീർത്ത ചിത്രം ഇന്ന് തെലുങ്കിലും റിലീസ് ചെയ്തിരുന്നു. രാവിലെ തന്നെ ചിത്രം കാണാൻ പ്രമുഖ സംവിധായകൻ രാജമൗലിയുമെത്തി. ഇതിന്റെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ Premalu കണ്ട് തന്റെ അഭിപ്രായം അറിയിച്ചിരിക്കുകയാണ് രാജമൗലി. കാർത്തികേയ തെലുങ്കിൽ Premalu കൊണ്ടുവന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ആദ്യാവസാനം വരെ Premalu ഒരു ചിരി കലാപം തന്നെ ആയിരുന്നു. മീം അല്ലെങ്കിൽ യൗവന ഭാഷ തികച്ചും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴേ റീനു എന്ന പെൺകുട്ടിയെ എനിക്കിഷ്ടപ്പെട്ടു. സച്ചിൻ എനിക്ക് പ്രിയങ്കരനാണ്. പക്ഷേ എന്റെ ഫേവറേറ്റ് ആദിയാണ്. JK just kidding എന്നാണ് രാജമൗലി കുറിച്ചത്. രാജമൗലിയുടെ മകൻ കാർത്തികേയയാണ് Premalu തെലുങ്കിൽ വിതരണത്തിനെത്തിച്ചത്. രാജമൗലിയുടെ പ്രതികരണം കണ്ട് കണ്ണും മനവും നിറഞ്ഞിരിക്കുകയാണ് നടൻ ശ്യാം മോഹൻ. പ്രേമലുവിൽ ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ശ്യാമായിരുന്നു. കേരളത്തിൽ വൻ തരംഗമായി മാറിയ ജസ്റ്റ് കിഡിങ് ഡയലോഗ് ഇദ്ദേഹത്തിന്റെത് ആയിരുന്നു. എന്ത് പറയണമെന്നറിയില്ല. എന്റെ കഥാപാത്രത്തെക്കുറിച്ച് രാജമൗലി സാർ ഇത് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് എന്നാണ് ശ്യാം ട്വീറ്റ് പങ്കുവെച്ച് കുറിച്ചത്. ഇന്ന് രാവിലെയാണ് ഹൈദരാബാദിലെ പ്രസാദ് തിയേറ്ററിൽ രാജമൗലി പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് കാണാനെത്തിയത്. ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 29-നായിരുന്നു Premalu കേരളത്തിൽ റിലീസ് ചെയ്തത്. കോമഡി റൊമാൻറ്റിക് വിഭാഗത്തിൽപ്പെട്ട ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് Girish AD. ഇതുവരെയുള്ള കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ 90 കോടി തൊടാനുള്ള തയ്യാറെടുപ്പിലാണ് Premalu.